അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കട്ടിത്തളയായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ തള എടുക്കുമ്പോൾ പൈപ്പാണ് നോർമലി വരിക. അതായത് അകം പൊള്ളയായിട്ടുള്ള പൈപ്പ് ടൈപ്പാണ് നമുക്ക് കൂടുതലും വരിക. അതെന്തായാലും കുഞ്ഞ് കാലിട്ടടിക്കുമ്പോൾ ഈ സംഭവം ഒന്നല്ലെങ്കിൽ ഒടിയും, അല്ലെങ്കിൽ അത് ഒടിഞ്ഞാൽ ഒടിഞ്ഞത് മാത്രമല്ല ഒടിഞ്ഞ് കുഞ്ഞിൻ്റെ കാലിൽ കയറി മുറിവുണ്ടാകാൻ വരെ ചാൻസുമാണ് ശരിക്കും അങ്ങനത്തെ തള വരുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് അവർക്കൊക്കെ കുറച്ചുകൂടെ ആശ്വാസമായിട്ടുള്ളൊരു ടൈപ്പ് മോഡലും കൊണ്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതായത് കമ്പിത്തളയാണിത്. അതിനകത്ത് കമ്പി ടൈപ്പും ഉണ്ട്, അതുപോലെ തന്നെ ബെൽറ്റ് മോഡലും, ഇങ്ങനെ രണ്ട് കാറ്റഗറിയിൽ വരുന്ന മോഡലാണ് തളയിൽ നമ്മളിന്ന് വന്നിട്ടുള്ളത്. കട്ടിയാണത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. കാണുന്ന രണ്ട് രീതിയിലുള്ള തളകളാണ് ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഫസ്റ്റ് നിങ്ങൾ ഈ കാണുന്ന ഈ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പിത്തളയാണ്. ഇത് ഹാഫ് റൗണ്ട് എന്ന് പറയുന്നൊരു ഡിസൈനാണ്. അകം പരന്നത് മോൾ വശം റാ ഷേപ്പിൽ വരും, അഡ്ജസ്റ്റബിൾ ആണ്. ഈ മോഡലാണ് കുറച്ച് കമ്പിത്തള എന്ന് പറയുന്നത്. ഇതിൻ്റെ തന്നെ ഫുൾ റൗണ്ടും കിട്ടും. പക്ഷേ ഇതിപ്പോൾ മുക്കാപ്പവനാണ് നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ കാഴ്ച വളരെ കുറവായിരിക്കും. ഇതാകുമ്പോൾ അത്യാവശ്യം കാഴ്ചയുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് ഈ ടൈപ്പ് വരുമ്പോൾ കുറച്ച് വെയിറ്റ് വരും. പിന്നെ വരുന്ന തള എന്ന് പറഞ്ഞാൽ ഇതുപോലെ ബെൽറ്റ് ടൈപ്പാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നാല് ഗ്രാം മുതലാണ് വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ സാധാരണ പൈപ്പിൻ്റെ തള ഉപയോഗിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് എപ്പോഴും ബെറ്റർ ഇങ്ങനത്തെ മോഡൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന കമ്പിത്തള എന്ന് പറയുന്നത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇത് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും ഒരുപോലെ, ഞാനിപ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ച കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത്, രണ്ട് സൈഡിൽ നിന്നും ഒരുപോലെ വേണം സൈഡിലേക്ക് ടൈറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം കിടക്കും. അതുപോലെ തന്നെ കാലിട്ടടിച്ചാലും ജസ്റ്റ് ബെൻഡാവുന്നല്ലാതെ ഇത് ഒടിഞ്ഞൊന്നും പോകത്തില്ല. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളഞ്ഞു കഴിഞ്ഞാൽ ഒടിയാനല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ടൈപ്പ് പറയാൻ കാരണം. പക്ഷേ ഈ വരുന്ന ആളുകൾക്ക് എപ്പോഴും കാഴ്ച നോക്കുന്നതുകൊണ്ട് നിങ്ങൾ ഇതെടുക്കാൻ വളരെ സാധ്യത കുറവായിരിക്കും. ഇതിൻ്റെ തൂക്കം നമുക്ക് ഏകദേശം ഒരു ആറ് ഗ്രാം മുതലാണ് ഇതിൻ്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ അടുത്ത മോഡൽ എന്ന് പറയുന്നത് ബെൽറ്റ് ടൈപ്പാണ് പിന്നെ അടുത്തത് വരുന്നത്. ഇതാകുമ്പോൾ കുറച്ച് പരന്നിരിക്കുന്ന മോഡലാണ്. സൈഡിലൊരു ചെറിയൊരു ഗ്രൂവ് പോലെ കൊടുത്തിട്ടുണ്ട്. ഫുൾ പരന്നിരിക്കുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും സൈഡിലേക്ക് വലിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഇത് നാല് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാല് ഗ്രാം എന്ന് പറയുമ്പോൾ സംഭവം പെട്ടെന്ന് വളയുമെങ്കിലും ഇത് അങ്ങനെ ഒടിഞ്ഞു പോകത്തില്ല. കാലിൽ കിടന്ന കൈ കാലിൽ നമ്മൾ കിടന്നാലും അങ്ങനെ പെട്ടെന്ന് ഒടിഞ്ഞൊന്നും പോകത്തില്ല. അതാണ് മെയിനായിട്ട് നമ്മളകം പൊള്ളയില്ലാത്തത് എടുക്കാൻ പറയുന്നത്. പിന്നെ എല്ലാവരും കട്ടി എന്ന് പറയുമ്പോൾ എല്ലാവരും പൈപ്പിൻ്റെ ടൈപ്പ് നോക്കിയിട്ടാണ് കട്ടി കട്ടി എന്ന് പറയുന്നത്. ഒരിക്കലും അതല്ല, ഇതാണ് നമുക്ക് കട്ടി വരുന്നത്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ലിപ്പ് ഇടുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ഒരുപോലെ വലിച്ചിടാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഇത് നല്ല രീതിയിൽ നമുക്ക് ലോക്ക് ഇടാനും പറ്റും, പെട്ടെന്ന് വളയത്തുമില്ല. നാല് ഗ്രാമേ ഇതിൻ്റെ തൂക്കം വരുന്നുള്ളൂ. മറ്റേതാകുമ്പോൾ നമുക്ക് പൈപ്പിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം രണ്ട് ഗ്രാമാണ് വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജോഡി രണ്ട് ഗ്രാമിൽ തൊട്ട് കിട്ടും. അപ്പോൾ അത്രയും Lightweight ആയിരിക്കും. ഇതാകുമ്പോൾ Lightweight എന്ന് പറയുമ്പോൾ നാല് ഗ്രാം എന്ന് പറയുമ്പോൾ ആ നാല് ഗ്രാമിൻ്റെ ആ ഒരു കട്ടി വരും. നിങ്ങൾക്ക് ലോങ് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. പിന്നെ കംപ്ലയിൻസ് ഒക്കെ കുറവായിരിക്കും ഇതിന്. അങ്ങനെ കാല് മുറി അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി തളയാണ്. നമുക്കിത് വേണമെങ്കിൽ കുഞ്ഞുങ്ങളുടെ കയ്യിലേക്ക് നമുക്ക് വളയായിട്ടും ഈ ടൈപ്പ് ബെൽറ്റ് ടൈപ്പ് യൂസ് ചെയ്യാൻ പറ്റും. മറ്റേത് പറ്റില്ല, ഇത് പറ്റും. ഇതിൻ്റെ നമുക്ക് വേണമെങ്കിൽ ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള ഡിസൈനുകളൊക്കെ എടുക്കാം. നമ്മൾ പിന്നെ ഡെയിലി യൂസ് ആയതുകൊണ്ടാണ് നമ്മളധികം ഡിസൈനൊന്നും നമ്മളിതിനകത്ത് കൊടുക്കാത്തത്. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഡെയിലി യൂസിനാണ് നിങ്ങൾ തള വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു കളക്ഷനായിരിക്കും ഇത്. അപ്പോൾ മറക്കാണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക.
ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ താഴെ enquiry നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ നമുക്ക് വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാല് ഗ്രാം മുതലാണ് അതിൻ്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റുന്ന രീതിയിലായതുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതിന് നമ്മളെ ചാനൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഗോൾഡിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള, അതായത് Lightweight ആയിട്ടുള്ളതാണല്ലോ എല്ലാവർക്കും ഇപ്പോൾ വേണ്ടത്. അതുപോലെ തന്നെ Lightweight വെയിറ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട് ഇനി വരും ദിവസങ്ങളിൽ. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ ഞാൻ ഒരുപാട് കളക്ഷനായിട്ട് ഇനി നിങ്ങളുടെ മുമ്പിൽ വരും. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.